നിങ്ങളുടെ ഫിറ്റ്നസ് ആവശ്യങ്ങൾ നിറവേറ്റാനായി chelakkara യിൽ ഇതാദ്യമായി ഇന്റർനാഷണൽ ക്വാളിറ്റിയിൽ ഒരു A C fitness centre, Brand Box Fitness. നിങ്ങളുടെ ഫിറ്റ്നസ് ഇനി ഞങ്ങളുടെ ഗ്യാരണ്ടി.
പൈങ്കുളം ഗ്രാമീണ വായനശാലയിൽ ഫെബ്രുവരി പതിനേഴിന് സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നു. പരിശോധനയ്ക്ക് ശേഷം തുടർ ചികിത്സ ആവശ്യമാണെങ്കിൽ അതിനുള്ള സൗകര്യവും ക്യാമ്പിന്റെ ഭാഗമായി ഒരുക്കി നൽകും. പൈങ്കുളം ഗ്രാമീണ വായനശാലയും സർഗം ആർട്സ് ആൻഡ് സ്പോർട്സ് ക്ലബ്ബും ഷൊർണൂർ റോട്ടറി ക്ലബ്ബും സംയുക്തമായാണ് ചെറുതുരുത്തി P N N M Ayurveda കോളേജിന്റെ സഹകരണത്തോടു കൂടി സൗജന്യ ആയുർവേദ മെഡിക്കൽ ക്യാമ്പ് സംഘടിപ്പിക്കുന്നത്. ഫെബ്രുവരി പതിനേഴ് ശനിയാഴ്ച രാവിലെ ഒൻപത് മണി മുതൽ ഉച്ചയ്ക്ക് രണ്ട് മണിവരെ പൈങ്കുളം ഗ്രാമീണ വായനശാല ഹാളിൽ വെച്ചാണ് മെഡിക്കൽ ക്യാമ്പ് നടക്കുക. സൗജന്യ മരുന്ന് വിതരണവും ഇതിന്റെ ഭാഗമായി സംഘടിപ്പിക്കും. കൂടാതെ ക്യാമ്പിലെ പരിശോധനയ്ക്ക് ശേഷം തുടർ ചികിത്സ ആവശ്യമാണെങ്കിൽ അതിനുള്ള സൗകര്യവും P N N M Ayurveda കോളേജിൽ ഉണ്ടായിരിക്കുന്നതാണ്. ജനറൽ വിഭാഗം, ശല്യതന്ത്ര വിഭാഗം, ശാലാക്യ വിഭാഗം, കൗമാര വിഭാഗം, പ്രസൂതി വിഭാഗം എന്നിവയെല്ലാം മെഡിക്കൽ ക്യാമ്പിലുണ്ടായിരിക്കും. കഷായങ്ങൾക്ക് ആവശ്യമായ കുപ്പി നിർബന്ധമായും എല്ലാവരും കൊണ്ടുവരണമെന്നും സംഘാടകർ അറിയിച്ചു. ക്യാമ്പിൽ പങ്കെടുക്കാൻ ആഗ്രഹിക്കുന്നവർക്ക് മുൻകൂട്ടി ബുക്ക് ചെയ്യാനുള്ള സൗകര്യവും ലഭ്യമാണ്. Right vision news, Panjal.